Hi hello, welcome back to Vestique Fashion. ഇന്ന് നമ്മളൊരു ത്രീ പീസ് സെറ്റിൻ്റെ കളക്ഷനാണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. അത് നല്ലൊരു ഓഫർ റേറ്റില്ലേ. അപ്പോൾ ആദ്യം തന്നെ നിങ്ങൾ ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് കാണാൻ ശ്രമിക്കുക. ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഒപ്പം നമ്മുടെ ഗിവ് അവയുടെ കാര്യം മറക്കണ്ട കേട്ടോ. നമ്മുടെ ഗിവ് അവയ്ക്ക് ചെയ്യേണ്ടത് ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിൻ്റെ സ്ക്രീൻഷോട്ട് നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലൊന്ന് സെൻഡ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോസിൻ്റെ ലിങ്ക് നിങ്ങൾ സ്റ്റാറ്റസ് ആക്കി വെച്ചിട്ട് ഒരു ട്വൻറ്റി ഫോർ അവേഴ്സ് കഴിഞ്ഞിട്ട് ഉള്ള സ്ക്രീൻഷോട്ട് കൂടി ഒന്ന് സെൻഡ് ചെയ്ത് തരിക. ഓക്കെ, അതുപോലെ കമൻറ്റിൽ നിന്ന് നമ്മൾ ഒരു വിന്നറെ സെലക്ട് ചെയ്യുന്നുണ്ട്. അപ്പം നല്ല നല്ല കമൻറ്റുകളും പ്രതീക്ഷിക്കുന്നു കേട്ടോ. അപ്പം നമുക്ക് ഐറ്റംസ് ഓരോന്നായിട്ട് കാണാം. ഫസ്റ്റ് വൺ വന്നിട്ട് ഇതാണ് കേട്ടോ വരുന്നത്. ഇതൊരു റയോൺ ഫാബ്രിക് ഫാബ്രിക്കിലാണ് വന്നിട്ടുള്ളത്. ഇതാ ഇങ്ങനെയാണ്, നല്ലൊരു ഇമ്പോർട്ടഡ് ഫാബ്രിക്കാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇത് വന്നിട്ട് ഇത് നമ്മൾ ഒരിക്കലും മുന്നേ ഒരിക്കലും ഇത് കൊണ്ടുവന്നതാണ്. ഇത് വീണ്ടും അന്ന് തന്നെ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു, അന്ന് കൊടുക്കാൻ പറ്റിയിട്ടില്ലായിരുന്നു. ഇപ്പം നമ്മളത് റീസ്റ്റോക്ക് ചെയ്തതാണ്. രണ്ട് കളേഴ്സ് മാത്രമേ വന്നിട്ടുള്ളൂ. അപ്പോൾ ഇതാണ് വന്നിട്ടുള്ള ഇത്. ഇമ്പോർട്ടഡ് ഫാബ്രിക് ആണ് കേട്ടോ, റയോണിൽ. നമുക്ക് വരുന്ന സൈസ് എന്ന് പറഞ്ഞാൽ medium, large, X L, double X L sizes, ഈ ഒരു നാല് സൈസിലാണ് നമുക്ക് അവൈലബിൾ ആവുന്നത്. ഇതിന്റെ ബോട്ടം വന്നിട്ട് ദാ ഇങ്ങനെയാണ് വരുന്നത്. നല്ല റയോൺ ഫാബ്രിക് ആണ് കേട്ടോ, നല്ല ക്വാളിറ്റി ഉള്ള ഫാബ്രിക് ആണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇത് ഡബിൾ എക്സ് എൽ ആണ് സൈസ് വരുന്നത്. നല്ലൊരു പിങ്ക് കളറാണ്, റാണി പിങ്കിന്റെ ഒരു ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. അത്യാവശ്യം ലെങ്ത് ഒക്കെ ഉള്ള ടോപ്പ് തന്നെയാണ് കേട്ടോ. സ്ലീവിന്റെ ലെങ്ത് വരുന്നത് സിക്സ്റ്റീൻ ആണ്. ബോട്ടത്തിന്റെ ലെങ്ത് വരുന്നത് ഫോർട്ടി ആണ്. ടോപ്പിന്റെ ലെങ്ത് വരുന്നത് ഫോർട്ടി ഫോർ ആണ് കേട്ടോ. ഫോർട്ടി ഫോർ ലെങ്ത് ആണ് വരുന്നത്. അതുപോലെ തന്നെ ലൈനിങ് അറ്റാച്ച്ഡ് അല്ല, നല്ല കട്ടിയുള്ളൊരു ഫാബ്രിക്കാണ്, ലൈനിങ്ങിന്റെ ആവശ്യമില്ല കേട്ടോ. അത്ര ചൂടടിക്കുന്ന മെറ്റീരിയൽ ഒന്നും അല്ല, നല്ലൊരു റയോൺ ഫാബ്രിക്കാണ്. അതും എന്താണ് നല്ല ഇമ്പോർട്ടഡ് ഫാബ്രിക്കിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. ബോട്ടം ഞാൻ കാണിച്ചായിരുന്നല്ലോ, അതാ ഇങ്ങനെയാണ് ബോട്ടം വരുന്നത്. ഇതിന്റെ ദുപ്പട്ട നല്ല ഭംഗിയുള്ളൊരു ഡബിൾ ഷെയ്ഡിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. ദുപ്പട്ട ദാ ഇങ്ങനെയാണ്. അത്യാവശ്യം ലെങ്തും വിട്ടും ഒക്കെ ഉള്ളൊരു ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. ദുപ്പട്ട തന്നെയാണ് കേട്ടോ ഇതിൻ്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ദാ നല്ല ഭംഗിയുള്ള ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്.
ഇത് നമുക്ക് ഈ ഒരു മോഡലിൽ നമുക്ക് അവൈലബിൾ ആവുന്ന സൈസ് എന്ന് പറയുന്നത് മീഡിയം മുതൽ ഡബിൾ എക്സൽ സൈസ് വരെയാണ് അവൈലബിൾ ആവുന്നത്. ഇതിൽ അവൈലബിൾ ആവുന്ന കളർ എന്ന് പറഞ്ഞാൽ ഈ ഒരു രണ്ട് കളറിലാണ് കേട്ടോ വരുന്നത്. ഫസ്റ്റ് വൺ വന്നിട്ട് ആ ഒരു പിങ്ക് ഷെയ്ഡും നെക്സ്റ്റ് വരുന്ന ഇതാണേ ഒരു ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. അതായത് ഒരു ഡാർക്ക് ഗ്രേയിൽ ഒരു ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. നമുക്ക് വരുന്ന അത്യാവശ്യം സൈസ് ഉണ്ട്, മീഡിയം മുതൽ ഡബിൾ എക്സൽ സൈസ് വരെ നമുക്ക് അവൈലബിൾ ആവുന്നുണ്ട് കേട്ടോ. അതായത് എന്താണ് വിഡ്ത്ത് ഒരു നാൽപ്പത്തി അഞ്ചോളം തന്നെ വരുന്നുണ്ട് കേട്ടോ ഡബിൾ എക്സൽ. അപ്പം ഡബിൾ എക്സലുകാർക്കും ത്രിബിൾ എക്സലുകാർക്ക് ചിലർക്ക് കുറച്ച് വണ്ണം മാത്രം വേണമെന്നവർ കാണുമല്ലോ, അങ്ങനെയുള്ളവർക്കൊക്കെ ചൂസ് ചെയ്യാം. നിങ്ങൾ എന്തായാലും മെഷർ ചെയ്തിട്ട് സോറി നിങ്ങൾ സെലക്ട് ചെയ്തിട്ട് മെഷർമെന്റ് വാങ്ങിയതിന് ശേഷം പർച്ചേസ് ചെയ്യുക കേട്ടോ. നെക്സ്റ്റ് വരുന്ന കളർ ഇതാണേ. അത്യാവശ്യം ലെങ്ത് ഒക്കെ ഉള്ള ടോപ്പാണ്, നാൽപ്പത്തി നാല് വരുന്നുണ്ട് ലെങ്ത്. നല്ലൊരു മെറ്റീരിയൽ ആണ്. അതുമാത്രമല്ല എന്താണ് ചൂട് ഈ ഒരു കാലാവസ്ഥയിലൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. കാരണം ലൈനിങ് ഇല്ല, ലൈനിങ്ങിന്റെ ആവശ്യം വരുന്നില്ല ഇതിനകത്ത്. അതുകൊണ്ടിട്ട് തന്നെ നിങ്ങൾക്ക് എന്താണ് നല്ല കംഫർട്ടായിട്ട് വെയർ ചെയ്യാൻ പറ്റും. ബോട്ടം വന്നിട്ട് ഇങ്ങനെയാണ് വരുന്നത്. ഞാൻ ഈ കാണിക്കുന്ന സൈസ് ഡബിൾ എക്സൽ ആണ്. ഇതിന്റെ ദുപ്പട്ട വന്നിട്ട് ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. നല്ല ഭംഗിയുള്ള ഡബിൾ ഷെയ്ഡിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. ദാ ഇങ്ങനെയാണ് വരുന്നത്. അപ്പൊ ഈ ഒരു പ്രിന്റിൽ വരുന്ന ഈ ഒരു മെറ്റീരിയലിൽ വരുന്ന ഈ ഒരു പ്രിന്റിൽ വരുന്ന ഐറ്റം നമുക്ക് ഈ രണ്ട് കളറിലാണ് അവൈലബിൾ ആവുന്നത്. ഇതിന്റെ റേറ്റ് വന്നിട്ട് നല്ലൊരു അഫോർഡബിൾ റേറ്റിലാണ് ഈ ഒരു ത്രീ പീസ് സെറ്റ് കിട്ടുന്നത്. വെറും അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാവുന്നുള്ളേ. അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് എന്തുകൊണ്ടും ഇതൊരു വർത്തായിട്ടുള്ള പ്രോഡക്റ്റ് ആണ്. അപ്പം കഴിഞ്ഞ തവണ ചോദിച്ചവർക്ക് കിട്ടാത്തവർക്കൊക്കെ ഇപ്പോൾ ഓർഡർ പ്ലേസ് ചെയ്യാം കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ള ഇതാണ്. ഇത് വന്നിട്ട് ഇതും റയോൺ ഫാബ്രിക്കിൽ തന്നെയാണ് വരുന്നത്. ലൈനിങ് അറ്റാച്ച്ഡ് അല്ല, ലൈനിങ്ങിന്റെ ആവശ്യം വരുന്നില്ല കേട്ടോ ഇതിനകത്തും. ദാ ഇങ്ങനെയാണ് വരുന്നത്. ഇതും അത്യാവശ്യം ലെങ്ത് ഉള്ള ടോപ്പ് തന്നെയാണ്. ബോട്ടത്തിന്റെ ലെങ്ത് വരുന്നത് ഫോർട്ടി ആണ്. സ്ലീവ് ലെങ്ത് വരുന്നത് സിക്സ്റ്റി ആണ്. ദാ ഇതിന്റെ ബോട്ടം വരുന്നത് ഇങ്ങനെയാണേ. നല്ലൊരു ക്വാളിറ്റി ഫാബ്രിക് ആണ് വന്നിട്ടുള്ളത്. റയോൺ ആണ് വരുന്നത്. ഇതും നമുക്ക് വരുന്ന സൈസ് എന്ന് പറഞ്ഞാൽ medium, large, X L, double X L സൈസസിലാണ് ഇത് അവൈലബിൾ ആവുന്നത്. ഇതിന്റെ ദുപ്പട്ട വന്നിട്ട് ഓർഗൻസയാണ് കേട്ടോ വരുന്നത്. ഓർഗൻസയിൽ പ്രിന്റ് ആണ് വരുന്നത്. ദാ നല്ല ലെങ്ത് ഒക്കെ ഉള്ളൊരു ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. ഓർഗൻസയിൽ പ്രിന്റ് ആണ് കേട്ടോ വരുന്നത്. ഇതിന്റെ ഉൾഭാഗം വരുന്നത് ഇങ്ങനെ വരെ. ഇതിൽ വന്നിട്ടുള്ളത് നമുക്ക് രണ്ട് കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. ഫസ്റ്റ് വൺ ആ ഒരു മെറൂൺ ഷെയ്ഡാണ് വരുന്നത്. മെറൂൺ അല്ല, ഒരു പർപ്പിൾ ബ്ലെൻഡ് ആവുന്ന വൈനും പർപ്പിളും ഒക്കെ ബ്ലെൻഡ് ആയിട്ട് വരുന്നൊരു കളറുണ്ടല്ലോ, ആ ഒരു കളറാണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വരുന്നത് ഇതാണ്, ബ്ലൂ ഷെയ്ഡാണ്. ഇതിന്റെ ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. ഇത് നമുക്ക് വരുന്നത് medium, large, X L, double X L സൈസസിലാണ് നമുക്ക് അവൈലബിൾ ആവുന്നത്. ഇതിന്റെ ദുപ്പട്ട വന്നിട്ട് ഇതാ ഇങ്ങനെയാണ്. ഓർഗൻസ തന്നെയാണ്. ഓർഗൻസയിൽ വരുന്ന പ്രിന്റ് ആണ് കേട്ടോ. നല്ലൊരു ദുപ്പട്ടയാണ് കേട്ടോ വന്നിട്ടുള്ളത്. ആ ഇങ്ങനെയാണ് വരുന്നത്. അപ്പൊ ഈ ഒരു രണ്ട് സൈസസിലാണ് ഞാൻ കാണിക്കുന്നത് ഇന്നത്തെ വീഡിയോയിൽ. രണ്ട് ഐറ്റം ആണ് കേട്ടോ, രണ്ടും രണ്ട് വെറൈറ്റി കളക്ഷൻസ് ആണ് വന്നിട്ടുള്ളത്. അപ്പൊ ഇതിന്റെ രണ്ടിന്റെ റേറ്റ് വന്നിട്ട് അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് വരുന്നത്. അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് കേട്ടോ വരുന്നത്. ഇപ്പൊ കാണിച്ച ഈ ഒരു രണ്ട് ഐറ്റത്തിന്റെ റേറ്റ് വരുന്നത് അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് വരുന്നത്. അപ്പൊ ഇതിലേതെങ്കിലും കളേഴ്സ് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക, സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഒന്ന് സെൻഡ് ചെയ്ത് തരിക, ഓർഡർ പ്ലേസ് ചെയ്യുക കേട്ടോ. അപ്പൊ ഞാൻ നെക്സ്റ്റ് ഇതിനോടൊപ്പം തന്നെ വേറൊരു ഐറ്റം കൂടെ കാണിക്കാം. ഇത് ഞാൻ ഈ കാണിക്കുന്ന പീസസ് മാത്രമാണ് നമുക്ക് അവൈലബിൾ ആവുന്നത് കേട്ടോ. ആ ഒരു കളറും അത്ര തന്നെ പീസുമാണ് നമുക്ക് അവൈലബിൾ ആവുന്നത്. ഞാൻ ഇതിനോടൊപ്പം തന്നെ കാണിക്കുന്നതാണ്, കാരണം ഇത് കഴിഞ്ഞ ആരൊക്കെയോ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അത് മാത്രമല്ല ഇതിനി ഒരു വീഡിയോ ആയിട്ട് ചെയ്യാൻ വേണ്ടി ഇല്ലാത്തതുകൊണ്ടാണ് കേട്ടോ ഇതിനോടൊപ്പം തന്നെ കാണിക്കുന്നത്. ദാ ഫ്രീ സൈസിലാണ് വന്നിട്ടുള്ളത്. Double X L, X L, double X L, triple X L ആർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ആണ് വന്നിട്ടുള്ളത്. ദാ ഇതാണ് വരുന്നത്, ഒരു ബ്രിക്ക് ഷെയ്ഡാണ് വരുന്നത്. ഇത് റിങ്കിൾ റയോൺ ആണ് കേട്ടോ ഫാബ്രിക് വരുന്നത്. ഇത് ടോപ്പിന്റെ എൻഡിലായിട്ട് ഇങ്ങനെ ഒരു വർക്ക് വരുന്നുണ്ട്. നെറ്റ് ഫാബ്രിക്കിലാണ് വന്നിട്ടുള്ളത് കേട്ടോ ഈ ഒരു വർക്ക്. സ്ലീവിന്റെ അറ്റത്തായിട്ടും വരുന്നുണ്ട്, നെക്ക് പോർഷനിൽ ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ വർക്ക്. അതുപോലെ ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. അപ്പൊ ത്രിബിൾ എക്സൽ ആർക്ക്, ഡബിൾ എക്സൽ, എക്സൽ ഈ ഒരു മൂന്ന് സൈസുകാർക്ക് ആപ്റ്റാവുന്ന രീതിയിലാണ് ഇത് വന്നിട്ടുള്ളത്. ഈ ബോട്ടത്തിന്റെ അറ്റത്തായിട്ട് ഇങ്ങനെ ഒരു വർക്ക് വരുന്നുണ്ട്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ്. ദുപ്പട്ടയുടെ ഒരു സൈഡ് ഫുള്ളായിട്ട് ഈ ഒരു വർക്ക് വരുന്നുണ്ട്, ഇങ്ങനെ വരുന്നുണ്ട്.
ഒരു ബ്രിക്ക് ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു ഗ്രീൻ ആണ്. X L, double X L, triple X L ഈ ഒരു മൂന്ന് സൈസിൽ മാത്രമാണ് ഇത് അവൈലബിൾ ആവുന്നത്. വേണ്ടേ, ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ടോപ്പിന്റെ എൻഡിലായിട്ട് ഇങ്ങനെ ഒരു വർക്ക് വരുന്നുണ്ട് കേട്ടോ. നെക്കിന്റെ പോർഷനിൽ വന്നിട്ടുള്ള നെറ്റിന്റെ ഫാബ്രിക് വരുന്നൊരു വർക്കാണ്. ഇതിന്റെ ബോട്ടം വന്നിട്ട് ഇങ്ങനെയാണ് കേട്ടോ. ദുപ്പട്ട വന്നിട്ട് ഇങ്ങനെയാണ് വരുന്നത്. ഗ്രീൻ ഷെയ്ഡാണ്. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു വൈൻ കളറാണ്. ബോട്ടം വരുന്നത് ഇങ്ങനെ വരും. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ വരും. അപ്പൊ ഇതിന്റെ റേറ്റ് വരുന്നത് എഴുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപയാണ്. വെറും എഴുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപയാണ് ഈ ഒരു ത്രീ പീസ് സെറ്റിന്റെ, റിങ്കിൾ റയോൺ ഫാബ്രിക്കിൽ വരുന്ന ത്രീ പീസ് സെറ്റിന്റെ റേറ്റ് വരുന്നത്. അപ്പൊ ഇതിൽ ഏതെങ്കിലും കളേഴ്സുകൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക. നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ ഒന്ന് സെൻഡ് ചെയ്ത് തരിക. ഓർഡർ പ്ലേസ് ചെയ്യുക കേട്ടോ. അപ്പം ഓക്കെ, അപ്പൊ നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും നല്ല വെറൈറ്റി കളക്ഷൻസുമായിട്ട് കാണാം. Okay, thank.